ഹായ്. അപ്പോൾ ഇന്ന് നമ്മുടെ ലച്ചുവിൻ്റെ വളകാപ്പാണ്. അപ്പോൾ വളകാപ്പിന് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം റെഡിയാവാം. അത് കഴിഞ്ഞ് ലച്ചു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ. ഹായ്. അപ്പോൾ ലച്ചുവിൻ്റെ വളകാപ്പിന് പോകാനായിട്ട് റെഡിയായി.
ഇതാണ് കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം. 10 മണിക്ക് ഫോട്ടോ എടുക്കാൻ ലച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലച്ചുവിൻ്റെ പാരൻസൊക്കെ വന്നു. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി കാണാം. ഇതാണ് നമ്മുടെ ഡെക്കറേഷൻ. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയൊക്കെ സെറ്റ് ചെയ്തത്. തലേദിവസം സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് ഊരി പോന്നായിരുന്നു. 10 മണിക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് വരാമെന്ന് പറഞ്ഞ ആൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം ഇവിടെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നപ്പോഴേക്കും ലേറ്റായി പോയി. അപ്പോൾ ലച്ചു റെഡി ആവുന്നതേ ഉള്ളൂ. ഗസ്റ്റുകളെല്ലാവരും ഒരുവിധം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ലച്ചുവിൻ്റെ റെഡി ആയിട്ട് വേണം പരിപാടി തുടങ്ങാൻ. ഇത് ലച്ചുവിൻ്റെ ഏറ്റവും താഴെയുള്ള അനിയത്തിക്കുട്ടിയാണ്. ഇതൊക്കെ ലച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. ഈ പച്ച സാരി ഉടുത്തിരിക്കുന്നതാണ് ലച്ചുവിൻ്റെ അമ്മ, സന്തൂർ മമ്മി. അങ്ങനെ റെഡിയാവൽ കഴിഞ്ഞ് നമ്മൾ പരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടികൾ നോക്കുകയാണ്. ഇത് ലച്ചുവിൻ്റെ അച്ഛനും അമ്മയും അനിയത്തിമാരുമാണ്. ലച്ചുവിന് 2 അനിയത്തിമാരാണുള്ളത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളക്കാപ്പൊക്കെ നമ്മുടെ ഇവിടെ ഇപ്പോഴാണ് ട്രെൻഡായി തുടങ്ങിയത്. ശരിക്കും ഇത് നമ്മളുടെ ഒരു ചടങ്ങെന്ന് പറയാൻ പറ്റില്ലല്ലോ. തമിഴ് സൈഡിലൊക്കെയാണ് കൂടുതലും ഈ വളകാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ചടങ്ങുകളുള്ളത്. അപ്പം നമ്മൾ കുറേ ഇങ്ങനെ റെഫർ ചെയ്ത് ഗൂഗിളിൽ നോക്കി പിന്നെ ഓരോരുത്തർ ചെയ്യുന്ന ചടങ്ങുകളൊക്കെ കണ്ടിട്ട് ചെയ്യണതാണ്. അപ്പോൾ ഇതിൽ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. നമുക്കറിയുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ.
ஆரீராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் வீசிடும் மௌன பாஷையில் என்னவென்று கூறாதோ.
കുറച്ച് നേരം കാരണം നല്ല സ്പേസ് ആവുന്നു. ഉണ്ണീനെ ഉണ്ണി ഡ്രസ്. ഓക്കെ ഓക്കെ, ചിരിച്ചോട്ടാ. ഏതൊന്ന് ചിരിച്ചു നോക്കിയാ, ഏത് എല്ലാരും ചിരിച്ചോ? ഓക്കെ പറഞ്ഞ കാര്യമില്ല. ഓക്കെ ഓക്കെ, എവിടേക്കോ മാറില്ലേട്ടാ, മാറില്ല, എടുത്തോട്ടെ.
വിളമ്പിക്കോളൂ ചേട്ടാ.
കുറച്ച് മതി, പകുതി പകുതി പകുതി.
കഴിക്ക് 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 കഴിക്ക്, ഒന്നറിയാത്ത പോലെ കഴിക്ക്. എടാ വീഡിയോ.
സോറി.
എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് കല്യാണ സാരി ഉടുത്തിട്ട് വേണം ഇറങ്ങാമെന്നാണ് പറയുക. അപ്പോൾ ലച്ചു കല്യാണ സാരി ഉടുത്തിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇതിന് ശേഷം എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ലച്ചു വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന ഒരു സീനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അപ്പോൾ ഇതോടെ നമ്മുടെ വളക്കാപ്പ് പരിപാടികൾ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ